ഓ, എന്നാ ശരി ശരി. ആ ലാസ്റ്റ് പാട്ട് പാടിക്കും.
ചീരപ്പൂകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാറ കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാ പൂവിന്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടി ഉറക്കാമോ. ചീരപ്പൂകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാറ കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാ പൂവിന്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ. തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയൊരുമ്മിയൊരുമ്മിയിരിക്കണ പച്ചക്കുതിരകളെ, വെറ്റില നാമ്പു മുറിക്കാൻ വാ, കസ്തൂരി ചുണ്ണാമ്പു തേക്കാൻ വാ, കൊച്ചരി പല്ല് മുറുക്കി ചുവക്കുമ്പോൾ മുത്തശ്ശിയമ്മയെ കാണാൻ വാ. ചീരപ്പൂകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാറ കണ്ണനറിയാതെ മേലേ വാര്യത്തെ പൂവാലിപ്പൈ നക്കിത്തുടച്ചു മീനുക്കിയൊരുക്കണ കുട്ടിക്കുറുമ്പുകാരി, കിങ്ങിണി മാലകിലുക്കാൻ വാ, കിന്നരി പുല്ലുകടിക്കാൻ വാ, തൂവെള്ളിക്കിണ്ടിയിൽ പാലു പതയുമ്പോൾ തുള്ളിക്കളിച്ചു നടക്കാൻ വാ. ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാറ കണ്ണനറിയാതെ.